നമസ്കാരം, ആത്മാക്കളിൽ നിന്ന് അൻവർ സാദത്താണ്. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം, മുന്നേ നമ്മൾ സംസാരിച്ചൊരു വിഷയമുണ്ടായിരുന്നു. മനുഷ്യ ശരീരത്തിൽ നമ്മൾ മർമ്മത്തെയാണ് പഠിക്കാൻ തുടങ്ങുന്നത്. അതിൻ്റെ തൊണ്ണൂറ്റിയാറ് തത്വത്തെ സംസാരിച്ചു. അതിൽ പഞ്ചഭൂതങ്ങളെ എടുത്തു സംസാരിച്ചു. ആ പഞ്ചഭൂതത്തിൽ ഒന്നാമത്തെ ഭൂതം ഭൂമി തത്വത്തെയാണ് നമ്മൾ സംസാരിച്ചത്. അതിൽ ഏതാണ്ട് കുറച്ച് രണ്ട് വീഡിയോകളായി ഒന്ന് രണ്ട് കാര്യങ്ങൾ, ചെറിയ വളരെ ചെറിയ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുള്ളൂ. അതിൽ പൂർണ്ണമായി നമുക്ക് ഭൂമി തത്വത്തെ സംസാരിച്ച് കഴിഞ്ഞില്ല. അതിൻ്റെ ബാലൻസാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഈ ഭൂമി തത്വം നമ്മുടെ ശരീരത്തിൽ അസ്ഥി ഭൂമി തത്വത്തിൽ പെടുന്നതാണ്. അതിൻ്റെ അതിനോട് ചേർന്ന് നമുക്ക് എന്ത് ചെയ്തു, മാംസങ്ങൾ കവചം ചെയ്തു. അതും ഭൂമി തത്വത്തിൽ പെടുന്നതാണ്. അതിൻ്റെ പുറത്ത് തൊലി, നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഈ സ്കിന്ന്, ഇതും ഭൂമി തത്വത്തിൽ വരുന്നതാണ്. അതിനെ കവചം ചെയ്തു. അതിൽ രോമങ്ങൾ വരും. ഇതൊക്കെ ഭൂമി തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഉടൽക്കൂറ്, അല്ലെങ്കിൽ ശരീരത്തിൽ